നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യുടെ കാരിസ്മാറ്റിക് പേഴ്സണാലിറ്റി കളിക്കളത്തിനകത്തും പുറത്തും ആളുകളുടെ റെസ്പെക്റ്റ് നേടുന്ന ഒന്നാണ്. ഇപ്പോൾ അൽ ഷബാബിനെതിരെയുള്ള കളിയുടെ സമയത്ത് കഴിഞ്ഞ ദിവസം നടന്ന മത്സരമാണ്. ആ അതിൻ്റെ വാമപ്പ് സമയത്തുണ്ടായിട്ടുള്ള ഒരു സംഭവ വികാസം വലിയ രൂപത്തിൽ ഇപ്പോൾ വൈറലായി മാറിയിട്ടുണ്ട്. Cristiano Ronaldo യുടെ രൂപസാദൃശ്യമുള്ള ഒരാൾ പോർച്ചുഗലിൻ്റെ ജേഴ്സി, Cristiano യുടെ ജേഴ്സി അണിഞ്ഞിരിക്കുന്നു. ഹെയർ സ്റ്റൈലൊക്കെ Cristiano യെ പോലെ തന്നെയാണ്. ഒറ്റ നോട്ടത്തിൽ Cristiano യാണെന്ന് തോന്നും. അങ്ങനെയുള്ള ഒരാൾ അവിടെ നിൽക്കുന്നു. അപ്പോൾ Cristiano വാമപ്പ് ചെയ്യുന്ന സമയത്ത് സ്റ്റാൻഡിൽ ഇങ്ങനെ ഒരാളെ കാണുന്നുണ്ട്. അപ്പോൾ Cristiano വിളിച്ചു പറയുകയാണ് അയാളോട്, നീ എന്നെപ്പോലെയല്ല, നീ എന്നെപ്പോലെയല്ല, വളരെ അഗ്ലിയാണ് നീ, നീ വളരെ വിരൂപനാണ് എന്ന് Cristiano വിളിച്ചു പറയുകയാണ്. അപ്പോൾ അയാൾ അത് ആ സെൻസിലെടുക്കുക. Cristiano ചിരിച്ചുകൊണ്ടാണത് പറയുന്നത്, തമാശ രൂപത്തിലാണ്. അയാൾ ആ സെൻസിലാണ് അത് എടുക്കുന്നേ ഉള്ളൂ. Cristiano അങ്ങനെ വാമപ്പാണ്, അങ്ങോട്ട് പോയി തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ അയാൾ വീണ്ടും വിളിച്ചു പറയുകയാണ്, you are the best bro, you are the best എന്ന് പറയുന്നുണ്ട്. Cristiano യും അത് ആ ഒരു സെൻസിലെടുത്തിട്ട് ചിരിച്ചുകൊണ്ടാണ് സംഗതി അവസാനിപ്പിക്കുന്നത്. സംഭവം ഇതാണ്, കളിയുടെ തൊട്ട് മുമ്പ് സി ആർ സെവൻ്റെ ആ ഒരു വാമപ്പ് നടക്കുന്നു. അപ്പോൾ സി ആർ സെവൻ വിളിച്ചു പറയുകയാണ്, you don't look like me, you are very ugly. ഓ, രണ്ട് മുഖത്ത് നോക്കി നീ വലിയ വിരൂപനാണ് എന്ന് പറയുകയാണ്. ഇങ്ങനെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയുകയാണ്, നീ എന്നെപ്പോലെയല്ല, എന്നെപ്പോലെയല്ല, വളരെ അഗ്ലിയാണ് എന്നാണ്. അപ്പോൾ അയാൾ അത് ചിരിച്ചുകൊണ്ടാണ് അയാളത് സ്വീകരിക്കുന്നത്. സി ആർ സെവൻ വീണ്ടും വരുന്ന സമയത്ത് അയാൾ തിരിച്ചു പറയുന്നു, you are the best bro, you are the best. എന്തായാലും ആ ഒരു രംഗം അങ്ങനെ അങ്ങ് അവസാനിക്കുകയാണ്. സി ആർ സെവൻ ഇപ്പം ഈ രൂപത്തിൽ ആരാധകരുടെ ഇടയിൽ വലിയ രൂപത്തിൽ തൻ്റെ കാരിസ്മാറ്റിക് പേഴ്സണാലിറ്റി കൊണ്ട് ഇടം പിടിക്കുകയാണ്. കളിക്കളത്തിനകത്തും അങ്ങനെ തന്നെയാണ്. എത്ര എത്ര താരങ്ങളാണ് അദ്ദേഹത്തെ മാതൃകയാക്കാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ആരാധകർക്കും അദ്ദേഹം ഏറെ പ്രിയപ്പെട്ടവനായി മാറുന്നത് ഇങ്ങനെയൊക്കെയുള്ള ചെയ്തികൾ കൊണ്ടാണ്. കാരണം സ്റ്റാൻഡിൽ നിൽക്കുന്ന ഒരാളെ വേണമെങ്കിൽ Cristiano ക്ക് മെയിൻറ്റെയിൻ ചെയ്യാതെ വിടാം. അങ്ങനെ ഒരാൾ സി ആർ സെവൻ്റെ വേഷമൊക്കെ കിട്ടി വന്നാൽ Cristiano ക്ക് എന്തിനാ അയാളെ മെയിൻറ്റെയിൻ ചെയ്യണം? മെയിൻറ്റെയിൻ ചെയ്യാതെ വിടാം. പക്ഷേ സി ആർ സെവൻ അയാളെ നോട്ടീസ് ചെയ്തു, അയാളോട് റിയാക്ട് ചെയ്തു. അയാളിപ്പോൾ ലോകം മുഴുവനും അറിയപ്പെടുന്ന ഒരാളായിട്ട് മാറുന്ന രൂപത്തിലേക്ക് കൊണ്ടുവന്നെത്തിക്കുകയും ചെയ്തു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.